ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന തരത്തിലുള്ള ഒരു ഓഡിയോ സന്ദേശം വരുന്നത് അത് ശരി
ഓഡിയോ ക്ലിപ്പ്, അത് സംഭാഷണം
അല്ല, ഞാൻ ചോദിക്കുന്നത്
അങ്ങനെ
ചാനലുകൾ കൊടുത്തു.
ഇന്നത്തെ കാലത്താണെന്ന് ആലോചിക്കണം. അത്തരത്തിലൊരു പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ
ഒരു ഓഡിയോ സന്ദേശം പുറത്തു, ഒരു
അല്ല, താങ്കളുടെ ശബ്ദമുള്ള ഓഡിയോ
അല്ല,
ഓഡിയോ സന്ദേശം പുറത്തു വന്നു.
നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണത്.
ഞാനൊന്ന് അല്ല,
ഓഡിയോ സംഭാഷണമാണ്
ഇന്നത്തെ കാലത്ത് ഇതൊന്നും സാധ്യമല്ലാത്ത കാലമൊന്നും അല്ലല്ലോ. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ലാത്ത കാലമൊന്നും അല്ല. ഞാൻ
അത്
അത്, ഓഡിയോ
ചോദിക്കുന്നത്, അല്ല,
വ്യാജ ഓഡിയോ ആണെന്നാണോ പറയുന്നത്?
വ്യാജമാണെന്നാണ്
ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെന്നേ. എന്തിനാണ് ഒരു ചോദ്യം പ്ലേസ് ചെയ്തിട്ട് ഇത്ര തിടുക്കം എന്തിനാണ് കൈരളിക്ക്? ഞാൻ പറയല്ലേ, മറുപടി പറയുകയല്ലേ.
പറഞ്ഞോളൂ.
ഞാൻ മറുപടി പറയാൻ അനുവദിക്കുന്നേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അങ്ങയോട് ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അപ്പം അല്ല, ഞാൻ ചോദിക്കുന്നത്
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ ഫോൺ സംഭാഷണം അപ്പോൾ വ്യാജമാണോ?
അങ്ങയോട് ആരെങ്കിലും ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അങ്ങനെ ഒരു ഇപ്പൊ അങ്ങ് സൂചിപ്പിക്കുന്ന പോലെ ഗർഭഛിദ്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ടൊരു പരാതി അല്ല, ഗർഭഛിദ്രം നടത്താൻ
നടത്താൻ നിർബന്ധിച്ചു എന്നാണ് ആ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ? ഒരു പരാതി വന്നാൽ ഞാൻ അതിന് മറുപടി പറയാം. അല്ല,
അല്ല, അപ്പൊ ഓഡിയോ സന്ദേശം കളവാണോ?
ഓഡിയോ സംഭാഷണത്തെ അങ്ങ് തള്ളുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും പ്രയാസമുള്ളൊരു കാലമല്ല.
അല്ല, അങ്ങയുടെ രാഹുൽ, അങ്ങയുടെ രാഹുൽ, ഒരു സെക്കൻഡ്, നമ്മൾ സ്നേഹത്തോടെ ചോദിക്കാം.
ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ അങ്ങയോടുള്ള തിരിച്ചുള്ള ചോദ്യം, അങ്ങയോടുള്ള ചോദ്യം, അതായത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്ന ഏത് മൊമെന്റിലാണ്? ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പം നിങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ഗർഭഛിദ്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പൂർത്തീകരിക്കട്ടെ, പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതി ഉണ്ടോ? അപ്പം നമുക്കത് അന്നേരം നോക്കാം. അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ. ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം. ഈ രാജ്യത്ത് അല്ല, പറയട്ടെ,
രാഹുൽ, ഓഡിയോ സംഭാഷണം രാഹുലിന്റെ ആണോ ഓഡിയോ സംഭാഷണം?
ഈ ഓഡിയോ സന്ദേശം
ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ
കളവാണെന്നാണോ?
സഹോദര. നിങ്ങൾ ഈ വ്യഗ്രത കാണിക്കുന്നത് എന്തിനാ? കൈരളിയുടെ തിടുക്കമൊക്കെ എനിക്ക് മനസ്സിലാകും.
രാഹുൽ കൈരളിയെ ടാർഗറ്റ് ചെയ്ത കാര്യമില്ല.
കൈരളിയുടെ
രാഹുൽ വിഷയത്തെ കൈരളിയെ പറഞ്ഞ് വിഷയം മാറ്റാതെ.
തിടുക്ക അല്ല, ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്ന കേൾക്കാൻ സമ്മതിക്കാത്തത് എന്താ? കൈരളിയുടെ ഈ തിടുക്കം ഒരു പരാതിക്കാരി ആരോപണം ഉന്നയിച്ച് പുറത്തേക്ക് വന്ന ശ്രീ മുകേഷ് MLA-ക്കെതിരായിട്ട് കൈരളിയുടെ ഒരു തിടുക്കം ഞാൻ കണ്ടില്ല. ഒന്ന് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. അങ്ങനെ ഒരു പരാതിക്കാരി പരാതി വന്ന് പുറത്തു വന്ന് പറഞ്ഞ ശ്രീ മുകേഷ് MLA-ക്കെതിരായിട്ട് അങ്ങയുടെ ആത്മരോഷം ഞാൻ കണ്ടില്ല. ഇനി ശബ്ദരേഖയുടെ വിഷയത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ശ്രീ AK ശശീന്ദ്രനെതിരായിട്ട് അങ്ങയുടെ കൈരളി മാധ്യമ സ്ഥാപനത്തിന്റെ ഈ വ്യഗ്രത ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയട്ടെ, കൈരളി ചോദ്യം ഞാൻ പറയട്ടെ, ഞാൻ പറയാനുള്ള കാര്യം പറയട്ടെ. അതിനിടയ്ക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ മറുപടി പറയുന്നത്. ഈ സമയത്ത് എന്താണ്? ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല, CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ പരാതിയില്ലാത്ത ഗർഭചിത്രത്തെ പറ്റി പറയുമ്പോൾ പുറത്തു വന്ന അന്തചിത്രങ്ങളെ പറ്റി എന്താ പറയാത്തത്?
അപ്പൊ ഇത് CPM ഉണ്ടാക്കിയതാണോ?
CPM പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. CPM-നകത്ത് രൂക്ഷമായ അന്തചിത്രങ്ങൾ, കഴിഞ്ഞ ദിവസത്തെ കത്ത് വിവാദമടക്കം, പാർട്ടി സെക്രട്ടറിയുടെ മകൻ പുറത്തു വിട്ടു എന്ന് പറയുന്ന വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ഈ ചർച്ചകളെ ആകെ വ്യതിചലിക്കാൻ ഇപ്പൊ കോൺഗ്രസ് ഹാൻഡിലുകൾ സൈബർ മേഖലയിൽ, ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്.
അല്ല രാഹുൽ, ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇത് CPM നേതാക്കൾ ആരും അല്ല ഇത് പറഞ്ഞു തുടങ്ങിയത്.
അല്ല, ഞാൻ സഹോദരൻ, ഞാൻ മറുപടി അല്ലോ സഹോദര,
ഒരു കോൺഗ്രസിന്റെ അനുഭാവി തന്നെയാണ് ഒരു അഭിമുഖത്തിൽ ഈ വിഷയം പറഞ്ഞു തുടങ്ങിയത്.
ആ കോൺഗ്രസിന്റെ അനുഭാവി എന്നെ പറ്റിയിട്ട് പറഞ്ഞോ? എൻ്റെ പേര് പറഞ്ഞോ? അങ്ങയോട് പറഞ്ഞോ? കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എൻ്റെ പേര് അങ്ങയോട് പറഞ്ഞോ? അല്ല, അങ്ങയോട് പറഞ്ഞോ?
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
അല്ല, ഞാൻ പറ.